നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ക്ഷേത്ര ദർശനം നടത്താറുണ്ട്. ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകളും നടത്തുന്ന ഒരു വഴിപാട് എന്ന് പറയുന്നത് pushpanjali ആയിരിക്കും. നമ്മൾ ഒരു ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വഴിപാട് നടത്തണം, ഭഗവാനിയായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് ഉള്ള ഒരാഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടാവുന്ന സമയത്ത് കുറഞ്ഞ റേറ്റിന്റെ വഴിപാട് എന്നുള്ള രീതിയിലും ചിലർ pushpanjali നടത്താറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു വഴിപാടാണ് ഈ pushpanjali എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ആൾക്കാരും pushpanjali തന്നെയാണ് ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ നടത്താറുള്ളത്. pushpanjali പലതരത്തിലുണ്ട്, ഓരോന്നിനും ഓരോ ഫലങ്ങളും പറയുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള ഒരു പുഷ്പാഞ്ജലിയെ കുറിച്ചാണ്. ഈ ഒരു pushpanjali നിങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും നേടിയെടുക്കാനും നിങ്ങളുടെ ആഗ്രഹം വേഗത്തിൽ പൂർത്തീകരിക്കാനും സാധിക്കും. സാധാരണയായിട്ട് നമ്മളൊരു pushpanjali വഴിപാട് നടത്താൻ പോകുന്ന സമയത്ത് ആ ഒരു വഴിപാടിന് വഴിപാട് കൗണ്ടറിൽ പോയി ഷീട്ടാക്കുന്നു, അതിനുശേഷം വഴിപാട് നടത്തി പ്രസാദം വാങ്ങിച്ച് തിരിച്ചു പോരുന്നു. ഇങ്ങനെയാണ് ചെയ്യാറല്ലേ? എന്നാൽ ഈ ഒരു pushpanjali നടത്തുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്തതിന് ശേഷം pushpanjali നടത്തി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ആഗ്രഹം നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു പുഷ്പാഞ്ജലിയുടെ ആ ശക്തമായിട്ടുള്ള ഒരു ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള ഒരു പുഷ്പാഞ്ജലിയാണിത്. ഈ ഒരു pushpanjali നമ്മൾ നടത്തേണ്ടത് ശിവക്ഷേത്രത്തിലാണ്. ഇത് നടത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതും പാലിക്കേണ്ടതുമായിട്ടുള്ള ചില കാര്യങ്ങൾ കൂടിയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ എത്ര വലിയ ദുഃഖവും എത്ര വലിയ സങ്കടവും തീരാനായിട്ട്, ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവാനായിട്ട്, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഫലം ലഭിക്കാനായിട്ട് ഈ ഒരൊറ്റ pushpanjali വഴിപാട് നിങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ അതിനൊക്കെയുമുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കും. ഇനി ഞാൻ പറഞ്ഞു, ശിവക്ഷേത്രത്തിലാണ് നമ്മൾ ഈ ഒരു വഴിപാട്, ഈ ഒരു pushpanjali നടത്തേണ്ടത്. ചെറുതും വലുതുമായിട്ടുള്ള ഏത് ശിവക്ഷേത്രത്തിലും ഈ ഒരു വഴിപാട് നടത്താവുന്നതാണ്. വലിയ ശിവക്ഷേത്രത്തിൽ തന്നെ പോകണമെന്നില്ല.
പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശിവഭഗവാൻ ഉപപ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രങ്ങളിലല്ല നിങ്ങൾ ഈ ഒരു വഴിപാട് നടത്തേണ്ടത്. ശിവഭഗവാൻ പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രത്തിൽ തന്നെ, അത് എത്ര ചെറിയ ക്ഷേത്രമായാലും കുഴപ്പമില്ല, പക്ഷെ ശിവഭഗവാൻ പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രത്തിലാണ് ഇത് ചെയ്യേണ്ടത്. ഇനി വിദേശ രാജ്യങ്ങളിലുള്ളവർക്കോ അതുപോലെ തന്നെ മറ്റു സംസ്ഥാനങ്ങളിലുള്ളവർക്കോ ഇതവിടെ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ വരുന്ന സമയത്ത് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ രക്തബന്ധമുള്ളവർക്ക് നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ഈ ഒരു pushpanjali നടത്താനായിട്ട് സാധിക്കും. രക്തബന്ധമുള്ളവർ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ അതിനൊരു ഫലം ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് അവര് ക്ഷേത്രത്തിൽ പോയി ഈ ഒരു വഴിപാട് നടത്തി കഴിഞ്ഞാലും നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫലം ലഭിക്കുന്നതായിരിക്കും. ഇനി നമ്മൾ pushpanjali നടത്തുന്നതിന് മുന്നേ ആയിട്ട് ആദ്യം തന്നെ ആ ക്ഷേത്രത്തിലെ, അതായത് നിങ്ങൾ ഏത് ക്ഷേത്രത്തിലാണോ ഈ ഒരു pushpanjali നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്, ആ ഒരു ശിവക്ഷേത്രത്തില് ഗണപതി ഭഗവാൻ ഉണ്ടാവുമല്ലോ. ആ ക്ഷേത്രത്തിലെ തന്നെ ഗണപതി ഭഗവാനെ നാളികേരമുടച്ച് ഒരു കറുകമാല കൂടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ആവശ്യം എന്താണ്, നിങ്ങളുടെ ആഗ്രഹം എന്താണ്, നിങ്ങളുടെ ദുഃഖം എന്താണ്, നിങ്ങൾ എന്താവശ്യത്തിനാണ് ഈ ഒരു വഴിപാട് കഴിക്കാനായിട്ട്, ഈ ഒരു pushpanjali കഴിക്കാനായിട്ട് പോകുന്നത്, ഇതൊക്കെയും തന്നെ നിങ്ങൾ ഗണപതി ഭഗവാനോട് പ്രാർത്ഥിക്കണം. വിഘ്നങ്ങളില്ലാതിരിക്കാനാണ് നമ്മൾ ഗണപതി ഭഗവാനെ ആദ്യം തന്നെ പ്രാർത്ഥിക്കുന്നത്. നമുക്കറിയാം, ഏതൊരു കാര്യത്തിനും നമുക്ക് ഗണപതി ഭഗവാനെ ഒഴിച്ചു നിർത്താനായിട്ട് സാധിക്കില്ല. ആദ്യം ഗണപതിയെ വണങ്ങണം, എന്നാൽ മാത്രമേ തടസ്സങ്ങളില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. ഗണപതി ഭഗവാന്റെ മുന്നിൽ ഓം ഗം ഗണപതയേ നമഃ എന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിച്ച ശേഷം വേണം നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. നേരെ ചെന്ന് ഈ ഒരു pushpanjali നടത്തി കഴിഞ്ഞാൽ നമുക്കതിന്റെ ശരിയായിട്ടുള്ള ഫലം ലഭിക്കില്ല. അതുകൊണ്ട് വിഘ്നേശ്വര പ്രീതി വരുത്തേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതിനുശേഷം നിങ്ങൾ നടത്തേണ്ടത് ആയുർ സൂക്ത പുഷ്പാഞ്ജലിയാണ്. ഈ ഒരു പുഷ്പാഞ്ജലിയല്ല ഏറ്റവും ശക്തിയുള്ള pushpanjali. അതിന് മുന്നേ ആയിട്ട് ഈ ഒരു pushpanjali നടത്തുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഈ ഒരു ദിവസം ആയുർ സൂക്ത pushpanjali വീടിന് മൊത്തമായിട്ടാണ്, വീടിന്റെ മൊത്തത്തിലുള്ള പ്രശ്നം, ആ കുടുംബത്തിന്റെ മുഴുവനായിട്ടുള്ള പ്രശ്നത്തിനാണ് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിലെ ഗൃഹനാഥന്റെയോ ഗൃഹനാഥയുടെയോ പേരിലും നാളിലും ചെയ്യാവുന്നതാണ്. വ്യക്തിയാണെങ്കിൽ ഒരു വ്യക്തിക്കാണ്, നിങ്ങൾക്കാണ് എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആഗ്രഹം സാധിക്കാനുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിലും നക്ഷത്രത്തിലും വേണം ഈ ഒരു ആയുർസൂക്ത pushpanjali കഴിപ്പിക്കാനായിട്ട്. ഇനി ഈ ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു തിങ്കളാഴ്ച ദിവസമാണ്. ഏത് തിങ്കളാഴ്ച ദിവസവും നിങ്ങൾക്ക് ചെയ്യാം. ശിവഭഗവാന് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് തിങ്കൾ എന്ന് പറയുന്നത്, അല്ലെ? അപ്പോൾ ആ ഒരു ദിവസം തന്നെ ഇതിനായിട്ട് തിരഞ്ഞെടുക്കുന്നത് വളരെ ഉത്തമമാണ്.
ഒരു തിങ്കളാഴ്ച ദിവസം നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഗണപതി ഭഗവാന് നാളികേരമുടയ്ക്കുന്നു, ഭഗവാന് കറുകമാല സമർപ്പിക്കുന്നു, ശേഷം ആയുർസൂക്ത pushpanjali ഭഗവാന് നടത്തുന്നു. ഇനി അതിനുശേഷം അന്നത്തെ ദിവസത്തെ കാര്യം കഴിഞ്ഞു. അതിനുശേഷം അടുത്ത തിങ്കളാഴ്ച, നിങ്ങൾ ഇന്നൊരു തിങ്കളാഴ്ചയാണ് ഈ ഒരു കാര്യം ചെയ്തത് എന്നുണ്ടെങ്കിൽ അടുത്ത തിങ്കളാഴ്ച ദിവസമോ അല്ലെങ്കിൽ പ്രദോഷ നാളിലോ, നമുക്കറിയാം പ്രദോഷ ദിനവും ഭഗവാന് വളരെ പ്രധാനപ്പെട്ട ദിനമാണ്. പ്രദോഷ നാളിൽ ചെയ്യുന്നതും വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. കലണ്ടറിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പ്രദോഷ നാള് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ പ്രദോഷ നാളിലോ അല്ലെങ്കിൽ തിങ്കളാഴ്ച ദിവസമോ നമുക്ക് ഏറ്റവും ശക്തിയുള്ള pushpanjali നടത്താം. നമ്മൾ കുളിച്ച് ശുദ്ധിയായിട്ട് ക്ഷേത്രത്തിൽ പോയിട്ട് രുദ്രസൂക്ത പുഷ്പാഞ്ജലിയാണ് നടത്തേണ്ടത്. ഏറ്റവും ശക്തിയുള്ള പുഷ്പാഞ്ജലിയാണ് ഈ രുദ്രസൂക്ത pushpanjali. നമ്മൾ നേരെ പോയി ഒരു രുദ്രസൂക്ത pushpanjali വഴിപാടായി ഷീട്ടാക്കി കഴിഞ്ഞത് നടത്തി കഴിഞ്ഞാൽ അതിന്റെ ശരിയായിട്ടുള്ള ഫലം നമുക്ക് ലഭിക്കില്ല. ഈ പറഞ്ഞതുപോലെ വിഘ്നേശ്വര പ്രീതി വരുത്തിക്കൊണ്ട് ആയുർസൂക്ത pushpanjali കഴിച്ച് ഒരാഴ്ചയ്ക്ക് ശേഷം ഈ ഒരു pushpanjali കഴിച്ചാൽ മാത്രമേ നമുക്കതിന്റെ പൂർണ്ണ ഫലം ലഭിക്കുകയുള്ളൂ. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എല്ലാ ക്ഷേത്രങ്ങളിലും രുദ്രസൂക്ത pushpanjali എല്ലാ ദിവസവും ഉണ്ടാവാറില്ല. അപ്പോൾ നിങ്ങൾ ഗണപതി ഭഗവാനിയായിട്ട് നാളികേരം ഉടക്കാൻ പോകുന്ന ആ ഒരു ദിവസം തന്നെ അവിടെ ചോദിച്ച് മനസ്സിലാക്കുക, ഇന്നേ ദിവസം എനിക്ക് രുദ്രസൂക്ത pushpanjali വേണം, നടത്തണം എന്നുള്ളത് അവരെ അറിയിക്കുക. ആ ഒരു കാര്യം പറഞ്ഞു വെച്ചതിന് ശേഷം പിറ്റേ തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ പ്രദോഷ ദിനത്തിലോ നിങ്ങൾക്ക് പോയിട്ട് ഈ ഒരു pushpanjali നടത്താവുന്നതാണ്. ഇനി ഞാൻ ഈ പറഞ്ഞതുപോലെ കഴിയുന്നതും ആർക്കാണോ ആർക്ക് വേണ്ടിയിട്ടാണോ അയാൾക്ക് തന്നെ പോകാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും ഉത്തമം. ഇനി അങ്ങനെ സാധിക്കുന്നില്ല, ഇപ്പോ പുറത്ത് ഒക്കെയുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ രക്തബന്ധത്തിലുള്ളവര് പോയി കഴിപ്പിച്ചാലും മതിയാവും. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒരേ ക്ഷേത്രത്തിൽ തന്നെ നടത്തിയിരിക്കണം. ഗണപതി ഭഗവാന് ഗണപതി പ്രീതി വരുത്താനായിട്ട് ഒരു ക്ഷേത്രത്തിൽ പോകുന്നു, രുദ്രസൂക്ത pushpanjali നടത്താനായിട്ട് മറ്റൊരു ക്ഷേത്രത്തിൽ പോകുന്നു. അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഒരു ക്ഷേത്രത്തിൽ തന്നെ വേണം നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യാനായിട്ട്. ചിലർക്കെങ്കിലും സംശയങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് ഇത് എടുത്തു പറയുന്നത്. ഇനി ഈ രുദ്രസൂക്ത pushpanjali നടത്തുന്നതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഭഗവാന് ഒരു കൂവളമാല കൂടെ സമർപ്പിക്കണം. അതും കൂടെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു കർമ്മം പൂർത്തിയായി.
വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഫലം ലഭിക്കും. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടും. ദുഃഖദുരിതങ്ങൾ ഒഴിഞ്ഞു പോകും. ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ഇല്ലായ്മ ചെയ്യാനായിട്ട് സാധിക്കും. സാമ്പത്തികപരമായിട്ട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അതിനൊക്കെയും അറുതി വരും. തീർച്ചയായിട്ടും 100% ഉറപ്പായിട്ടും ഫലം ലഭിക്കും. ഒരുപാട് ഭക്തരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരു ശക്തമായിട്ടുള്ള പുഷ്പാഞ്ജലിയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾക്കും അത് നടത്തിക്കഴിഞ്ഞാൽ, ശരിയായ രീതിയിൽ നടത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ലഭിക്കുന്നത് തന്നെയായിരിക്കും. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.